ഒരു കെട്ടിപ്പിടുത്തം ഇപ്പോൾ കേരളത്തിൽ വല്ലാതെ വൈറലായി ചർച്ചയാവുകയാണ്. അതിനിടയിലാണ് പഴയൊരു കെട്ടിപ്പിടുത്തത്തിന്റെ കഥ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ഇവിടെ കഥാപാത്രങ്ങൾ സൽമാൻ ഖാനും രംഭയുമാണ്. സൽമാൻ ഖാനെ രംഭ കെട്ടിപ്പിടിച്ചത് രജനീകാന്തിന് ഒരവസരത്തിൽ ഇഷ്ടപ്പെട്ടില്ല. അന്ന് താൻ ഒരുപാട് കരഞ്ഞു എന്ന് നടി രംഭ പറഞ്ഞിരിക്കുകയാണ്. തെന്നിന്ത്യൻ സിനിമകളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന നടിയാണ് രംഭ. നമുക്കറിയാം, മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ പ്രധാന നടിയായി സഹനടിയായി ഒക്കെ രംഭ അഭിനയിച്ചിട്ടുണ്ട്. സിനിമയിൽ ഉയരങ്ങളിലെത്തിയതിനു ശേഷം രംഭ അഭിനയ ജീവിതം ഉപേക്ഷിച്ചു. ഭർത്താവിനും 3 മക്കൾക്കുമൊപ്പം കുടുംബജീവിതത്തിലാണിപ്പോൾ രംഭ. എന്നാൽ ഇന്നും സിനിമാ പ്രേമികൾക്ക് രംഭയുടെ കഥാപാത്രങ്ങളെയും രംഭയും മറക്കാൻ സാധിച്ചിട്ടില്ല. അടുത്തിടെ രംഭ നൽകിയ ഒരു അഭിമുഖം അത് വലിയ രീതിയിൽ ചർച്ചയായതും ഒരു കെട്ടിപ്പിടുത്തത്തിന്റെ പേരിലാണ്. സൂപ്പർ താരം രജനീകാന്തും രംഭയും പ്രധാന കഥാപാത്രങ്ങളിലെത്തിയ അരുണാചലം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നടന്ന ചില കാര്യങ്ങളാണ് അഭിമുഖത്തിൽ രംഭ പറഞ്ഞത്. ഷൂട്ടിങ്ങിനിടെ രജനീകാന്ത് തന്നെ കളിയാക്കി, അതുകൊണ്ട് തനിക്ക് കരയേണ്ടി വന്നു എന്നാണ് രംഭ പറഞ്ഞത്. അരുണാചലത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് നടൻ സൽമാൻ ഖാനൊപ്പം ബന്ധൻ എന്ന ചിത്രത്തിലും ഒരേ സമയത്ത് അഭിനയിക്കുകയായിരുന്നു രംഭ. രാവിലെ രജനിയുടെ സിനിമ, ഉച്ചയ്ക്ക് സൽമാൻ ഖാന്റെ സിനിമ, ഇങ്ങനെയാണ് ഷെഡ്യൂൾ. ഒരു ദിവസം ഇങ്ങനെ അരുണാചലത്തിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ സൽമാൻ ഖാനും ജാക്കി ഷ്രോഫും എത്തി. ഇവരെ കണ്ടപ്പോൾ ഓടിച്ചെന്ന് രംഭ അവരെ കെട്ടിപ്പിടിച്ചു. അത് അവരുടെ, അതായത് നോർത്ത് ഇന്ത്യയിലെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് രംഭ കണ്ടത്. എന്നാൽ രജനീകാന്ത് അത് ശ്രദ്ധിച്ചു. അവർ പോയതിനു ശേഷം പിന്നീട് രജനീകാന്തിന് ഭയങ്കര ദേഷ്യമായി. സെറ്റിൽ എല്ലാവരും രംഭയെ പിന്നെ ദേഷ്യത്തോടെയാണ് നോക്കിയത്. ആദ്യം രംഭയ്ക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. ക്യാമറാമാൻ UK Senthil കുമാറാണ് തന്നോട് കാര്യം പറഞ്ഞത്. നീ എന്താണ് ചെയ്തത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം തന്നെ. ആദ്യം രംഭയ്ക്കൊന്നും മനസ്സിലായില്ല. രജനീകാന്തിന് ദേഷ്യം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ കൂടെ രജനി സാർ ഇനിമേലിൽ അഭിനയിക്കില്ല എന്നൊക്കെ പറഞ്ഞതായും സെറ്റിലുള്ളവർ ആകെ പറഞ്ഞ് രംഭയെ പേടിപ്പിച്ചു. ആകെ രംഭ ആശയക്കുഴപ്പത്തിലായി. രംഭ കരയാൻ തുടങ്ങി. അപ്പോൾ രജനീകാന്ത് വന്ന് രംഭയെ ആശ്വസിപ്പിച്ചിട്ട് പറഞ്ഞു, എങ്ങനെയാണ് സൽമാൻ ഖാനെ നിങ്ങൾ സ്വാഗതം ചെയ്തത്? സാധാരണ ഞങ്ങളുടെ സെറ്റ് വരുമ്പോൾ ജസ്റ്റ് ഗുഡ് മോർണിംഗ് പറഞ്ഞ് പോകാറല്ലേ പതിവ്. വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്നവരായതുകൊണ്ടാണോ അവരെ കെട്ടിപ്പിടിച്ചത്? ഇവിടെ വരുമ്പോൾ ഹായ് സാർ എന്ന് പറഞ്ഞ ശേഷം അവിടെ എവിടെയെങ്കിലും പോയിരുന്നൊരു പുസ്തകം വായിക്കും, അത്രയല്ലേ ചെയ്യാറുള്ളൂ. അതിനർത്ഥം വടക്കൻ ജനതയെ ബഹുമാനിക്കുകയും തെക്കൻ ജനതയെ നിങ്ങൾ കൊച്ചായി കാണുന്നു എന്നല്ലേ? ഇങ്ങനെയൊക്കെ രജനീകാന്ത് ചോദിച്ചത്ര. അപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായത്. അത് മറക്കാനാവാത്ത അനുഭവമായിരുന്നു എന്നാണ് രംഭ പറയുന്നത്. എന്തായാലും ഓരോ നാട്ടിൽ ഓരോ കൾച്ചറുണ്ട്. നമുക്കറിയാം, നോർത്തിലായാലും സൗത്തിലായാലും കൂടുതൽ എക്സ്പ്രസ് ചെയ്യുന്ന ഒരു രീതി അത് നോർത്തിലാണ് കൂടുതൽ. നമ്മുടെ ആ ഒരു കൾച്ചറിലേക്ക്, സൗത്തിലേക്ക് ആ ഒരു കൾച്ചറിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. ഈ ന്യൂ ജനറേഷനിൽപ്പെട്ടവരെല്ലാവരും ഇപ്പോൾ കുട്ടികളായാലും വലിയവരായാലും ഒക്കെ സ്വാഗതം ചെയ്യുന്നത് ഒരു ഹഗ് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഹഗ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല. നമ്മുടെ സ്നേഹവും സന്തോഷവും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ മീഡിയ തന്നെയാണ് ഹഗ് ചെയ്യുക എന്ന് പറയുന്നത്. അതിൽ യാതൊരു അശ്ലീലവും കാണാനില്ല. പക്ഷേ അന്ന് രംഭയുടെ വിഷയത്തിൽ ഇതുപോലെ സൽമാൻ ഖാനെ പെട്ടെന്ന് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് വിഷ് ചെയ്തപ്പോൾ അത് രജനീകാന്തിന് ഇഷ്ടപ്പെട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു സതേൺ കൾച്ചർ എന്ന് പറയുന്നത് നമസ്തേ പറയുക അല്ലെങ്കിൽ നമസ്കാരം പറയുക എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികളുമുണ്ട്, അതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. പക്ഷെ ഓരോരുത്തർക്കും അവരവരുടേതായ രീതിയിൽ അവരവർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരാളെ വിഷ് ചെയ്യാൻ, സ്വാഗതം ചെയ്യാനൊക്കെയുള്ള ഒരു കൾച്ചർ അവർക്ക് ഫോളോ ചെയ്യാൻ സാധിക്കും. അത് ഒരാളുടെ സ്വാതന്ത്ര്യമാണ്. നമുക്കതിന് ഒരാളെയും നമുക്ക് തിരുത്താനോ അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയാനോ നമുക്കാർക്കും അവകാശമില്ല. എന്തായാലും ഹൃദയം തുറന്നുള്ള സ്വാഗതവും ഹൃദയം തുറന്നുള്ള സംഭാഷണവും ഹൃദയം തുറന്നുള്ള സ്നേഹവും അതൊക്കെ ആയിരിക്കട്ടെ നമുക്കിടയിലുള്ള മനുഷ്യർക്കിടയിലുള്ള ചെറിയ ചെറിയ സന്തോഷങ്ങളെന്ന് പറയാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. News desk Karma News.